പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
ചോക്കാട് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ ഉരുൾപൊട്ടൽ ഭീഷണി. നാട്ടുകാർ കനത്ത മഴയെ തുടർന്ന് രാത്രികാലങ്ങളിൽ മാറി താമസം തുടങ്ങി. നാട്ടുകാരുടെ ആവശ്യപ്രകാരം ജിയോളജി വിഭാഗം പരിശോധന നടത്തി.
മണ്ണിടിച്ചിലോ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലേ? ഒരു ക്ലാരിഫിക്കേഷൻ തരണം.
അതാ ചോദ്യം.
വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്.
പാടില്ല.
ഇല്ല ഇല്ല,
അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം?
നമ്മളും പറഞ്ഞോളൂ,
ഭൂമിയിലേക്ക് അധികം താഴ്ന്നു
അല്ല, അപ്പൊ ഒരു കാര്യം അവിടെ അത് മാത്രമേ ഉള്ളൂ.
അതന്നെ നമ്മളും പറഞ്ഞോളൂ. നമ്മളെ നമ്മളിവിടെ എസ്റ്റേറ്റിനോട് എതിരോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല.
നമ്മളെ വെച്ചാൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനം, അത് അതിന് നല്ല രൂപത്തിൽ പോകണം. പക്ഷേ ഇവിടെ ആളുകളുടെ ജീവനും അതിനേക്കാളും ഇതുണ്ട്, മനസ്സിലുണ്ടല്ലോ. രാത്രി കടന്നുറങ്ങാൻ സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് വ്യക്തമായൊരു റിപ്പോർട്ടാക്കിയിട്ട് ആ റിപ്പോർട്ട് ഇവർക്ക്
റിപ്പോർട്ടാക്കിയിട്ട്
ഒരു കാര്യം കൂടിയുണ്ട്.
കൊടുക്കുക.
ഇപ്പൊ പ്ലാന്റേഷൻ നടക്കുന്ന സ്ഥലത്ത് പോയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇപ്പോ ഇവിടെ അങ്ങനെ മലയിലേക്ക് പ്ലാന്റേഷൻ നടക്കില്ല.
നമുക്ക് പോകേ, നമുക്ക് പോകാലോ.
അത് പഞ്ചായത്തിന് തന്നെ അതിൻ്റെ ഒരു റിപ്പോർട്ട് തരാം.
നൂറ്റിമൂന്നിലല്ലേ?
ഇങ്ങനെ പുല്ലങ്കോട് ആസ്ട്രോണൽ കമ്പനിക്ക് ഇന്നതൊക്കെ എസ്റ്റേറ്റിൽ ചെയ്യണമെന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശത്തിന്റെ കോപ്പി ഞങ്ങൾക്കും തരാം. അത് എന്ത് ചെയ്യാം?
അത് കിട്ടും, അത് കിട്ടും, പഞ്ചായത്തിന് കിട്ടും.
അതെ, അതിൻ്റെ അടിസ്ഥാനം ഞങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. അത് ഇവിടുത്തെ ആൾക്കാരെ അറിയിപ്പിക്കാം.
ഈ ജെ സി ബി കയറ്റാൻ പാടില്ല സ്ഥലത്തേക്ക് നിങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാർ ഒപ്പിട്ട് കൊടുക്കാൻ പാടില്ല.
ഞാൻ ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് പ്ലാന്റേഷൻ ചെയ്യാൻ ജെ സി ബി
ഇനി നിങ്ങൾ അതിന്റെ ഒരു പേപ്പർ ഞങ്ങൾക്ക് വേണം. പിന്നെ പോലെ ജെ സി ബി ഞങ്ങൾക്ക്
അല്ല, അത്
ഇറ്റാച്ചി പോലത്തെ കാര്യങ്ങൾ
കാണില്ല.
അത് പറഞ്ഞ ഇനി എന്ത് നടപടി ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് വാങ്ങണം.
കയറ്റാൻ പാടില്ലേ? അതാണ് ചോദ്യം.
ആ,
ജെ സി ബി ഇറ്റാച്ചി പോലത്തെ കാര്യങ്ങൾ ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് കയറ്റാൻ പാടുണ്ടല്ലേ? അതാണ് ചോദ്യം.
പെർമിഷനോട് കൂടി ചെയ്യണം. ഡെവലപ്പ് ചെയ്യണമെങ്കിൽ
ഉണ്ടോ പെർമിഷൻ? എസ്റ്റേറ്റ് പെർമിഷൻ എടുത്തിക്കണം. അപ്പോൾ പ്ലാന്റേഷൻ നടക്കണം. ഇന്നലെയാണ് അവിടെ ജെ സി ബി പോയിട്ടുള്ളത്.
പെർമിഷൻ ഉണ്ടോ?
അതൊന്ന് കാണിച്ചു തരണം കേട്ടോ.
അതിന് പെർമിഷൻ ഉണ്ടോ? അതൊന്ന് കാണിച്ചു ഞങ്ങൾക്ക്.
അതൊന്ന് കാണിച്ച് അത് ആ ജിയോളജിന്റെ പെർമിഷൻ ഒന്ന് കാണിച്ചു തരണം.
അതിന് കോപ്പി തന്നാൽ മതി.
ജിയോളജിയുടെ പെർമിഷൻ വേണമെന്നില്ല,
ആ, പിന്നെ ആരെ പെർമിഷൻ വേണ്ടി?
പിന്നെ ആരെ പെർമിഷൻ വേണ്ടേ?
പഞ്ചായത്തിന്റെ പെർമിഷൻ വേണം.
ആരെ?
പഞ്ചായത്തിന്റെ പെർമിഷൻ ഉണ്ടോ?
ലാൻഡ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ
പഞ്ചായത്ത് പെർമിഷൻ കൊടുത്തണോ?
പഞ്ചായത്ത് പെർമിഷൻ ഉണ്ടോ?
ആരാ പഞ്ചായത്ത് പ്രസിഡന്റ്?
പഞ്ചായത്ത് ലാൻഡ് അല്ല,
ഉണ്ടോ?
ആരാ ആരാണ്
അതല്ല,
ഏതാ
പഞ്ചായത്ത് പ്രസിഡന്റ്?
ഒരു മിനിറ്റ്.
കൊടുത്തണോ?
അല്ല, പഞ്ചായത്തിന്റെ പെർമിഷൻ
ഏ ഏതാവശ്യമില്ല.
അല്ല, ഒരു കാര്യം വെച്ചാൽ നിയമപരമായി നിയമപരമായിട്ട് നമ്മൾ ഒറ്റ കാര്യമുണ്ടോ, പഞ്ചായത്തിലെ
പഞ്ചായത്തിന് പെർമിഷൻ കൊടുക്കാൻ അധികാരമില്ലല്ലോ.
പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിലെ കടിഞ്ചേരി ഡിവിഷനിൽ പലയിടങ്ങളിലായി വെള്ളക്കെട്ടുണ്ടെന്നും ഉരുൾപൊട്ടുന്ന ശബ്ദം കേട്ടുവെന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി വീടുകൾ ഉപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് താമസം മാറിയിരുന്നു. ആളുകളുടെ ഭീതി അകറ്റുന്നതിനു വേണ്ടി ജിയോളജി വിഭാഗം പരിശോധന നടത്തണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് കടിഞ്ചേരി മലയിലെ ചില ഭാഗങ്ങളും പുല്ലങ്കോട് മലയിലെ പുതിയ റീപ്ലാന്റിംഗ് നടത്തുന്ന ഭാഗങ്ങളും ജിയോളജി വിഭാഗം പരിശോധന നടത്തി. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനു വേണ്ടി നടപടികളെടുക്കണമെന്നും എസ്റ്റേറ്റ് അധികൃതരോട് ജിയോളജി വകുപ്പ് നിർദ്ദേശം നൽകി. തുടർച്ചയായി കനത്ത മഴ പെയ്യുകയാണെങ്കിൽ പ്രദേശത്തുകാരോട് മാറി താമസിക്കാനും ജിയോളജി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. വെള്ളക്കെട്ടുകളും ഉറവുകളും നിൽക്കുന്ന പ്രദേശത്ത് നീർച്ചോലകളെല്ലാം തുറന്നുവിടണമെന്നും നാട്ടുകാരും ആവശ്യപ്പെട്ടു. മഴക്കാലം തുടങ്ങുന്ന മാസങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾക്ക് എസ്റ്റേറ്റ് അധികൃതർ പ്രാധാന്യം കൽപ്പിക്കണമെന്നും പരിസ്ഥിതി ലോല പ്രദേശത്ത് ജെ സി ബി പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തികൾ അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പുല്ലങ്കോട് കടിഞ്ചേരി മലവാരത്തിൽ താമസിക്കുന്ന നൂറോളം കുടുംബങ്ങളിൽ താമസിക്കുന്നതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അവിടെ എസ്റ്റേറ്റിൻ്റെ പിന്നെ മുകളിൽ പ്ലാന്റേഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ചില അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തികൾ, അവിടെ മലയ മലവാരത്തിൽ ഈ മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം കെട്ടി നിന്ന് ഭൂമിയിലേക്ക് ഊർന്നു പോകാനുള്ള സംവിധാനത്തിലാണ് അവിടെ പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ജലസ്രോതസ്സുകൾ പണ്ട് സ്വാഭാവികമായിട്ട് ഒഴുകിയ ജലസ്രോതസ്സുകളൊക്കെ ഇപ്പോൾ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് മൂടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഒരു ഉരുൾപൊട്ടൽ സാധ്യത തള്ളിക്കളയാൻ പറ്റാത്ത ഒരു നിലയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും കൃഷിക്ക് ആവശ്യമായ, അതായത് റബ്ബറിന് ആവശ്യമായ ഈർപ്പം നിലനിർത്താൻ സ്വാഭാവികമായിട്ടും വെള്ളം ആവശ്യമാണ്. പക്ഷേ ഇവർ ജൂൺ മാസം തുടങ്ങിയാൽ തന്നെ, തുടങ്ങിയതിന് മുമ്പ് തന്നെ ഇത് നിർമ്മാണങ്ങൾ നടത്തിയിട്ട്, അതായത് കയ്യാലകൾ കെട്ടിയിട്ട് വെള്ളം കെട്ടി നിർത്തുന്ന രീതിയിലാണ് അവിടെ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മഴവെള്ളം മുഴുവനും ഭൂമിയിലേക്ക് ഊർന്നു പോകുന്നുണ്ട്. അപ്പോൾ ജലസ്രോതസ്സുകൾ നമുക്ക് ആവശ്യമാണ്. നമ്മളെല്ലാവരും ആ ചോലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഉപയോഗിച്ചിട്ടാണ് വേനൽക്കാലത്തൊക്കെ നമ്മൾ പിന്നെ കഴിയാറുള്ളത്. അപ്പോൾ നമുക്കത് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജൂൺ മാസത്തിൽ പിന്നെ കെട്ടി നിർത്തുന്ന വെള്ളം, അതായത് കെട്ടി നിർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത് തടയപ്പെട്ടിട്ട് ഈ മഴ അവസാനിക്കുന്ന കാലഘട്ടത്തിൽ വെള്ളം കെട്ടി നിർത്തുകയോ ഭൂമിയിലേക്ക് ഊർന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ന്യായമായിട്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പിന്നെ വിപരീതമായി ഇത് ബാധിക്കാത്ത രീതിയിലാവും. അപ്പോൾ ഈ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയും ഈ പ്രകൃതിയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ജെ സി ബി ഹിറ്റാച്ചി പോലത്തെ കാര്യങ്ങൾ കൊണ്ടുവന്ന് നിർമ്മാണങ്ങൾ നടത്തി പിന്നെ പുതിയ പ്ലാന്റേഷൻ നടത്തുന്ന അതും ഈ ദയവ് ചെയ്ത് ഈ പ്ലാന്റേഷൻ മേഖലയെ, അതായത് പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റ് പിന്നെ അസ്മിനോ കമ്പനി അത് നിർത്തണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആയിട്ടുള്ള ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, നിലവിൽ അവിടെ കെട്ടി നിർത്തപ്പെട്ട വെള്ളം ചോലകൾ അടഞ്ഞു കിടക്കുന്നത് തുറന്നു കൊടുക്കുകയും കെട്ടി നിർത്തപ്പെട്ട വെള്ളം പിന്നെ അത് പിന്നെ ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോഴത്തെ ആവശ്യം. മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ ഒക്കെ നമുക്ക് പിന്നെ അനുഭവിക്കേണ്ട സാഹചര്യം വരും. പക്ഷേ മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ട പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ അനുഭവിക്കുക എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളൊരു സാഹചര്യം അങ്ങനെയുള്ളതാണ്. അപ്പോൾ അത് പിന്നെ അധികാരികൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവരത് വ്യക്തമായ രീതിയിൽ മേൽ ഘടകങ്ങളിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് അതിന് കൃത്യമായ നടപടി എടുക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനു വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ ജിയോളജി വകുപ്പ് അധികൃതർ രേഖാമൂലം എസ്റ്റേറ്റ് അധികൃതർക്ക് നൽകണമെന്നും പഞ്ചായത്ത് ഭരണസമിതി ഇത്തരം നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അധികൃതരും പറഞ്ഞു. മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുമെന്നും ജനങ്ങളുടെ ജീവിതവും സൗകര്യവുമാണ് പ്രാധാന്യം കൽപ്പിക്കുക എന്നും എസ്റ്റേറ്റ് അധികൃതരും പറഞ്ഞു.
ഇവിടെ നാട്ടുകാർ പഞ്ചായത്ത് ആവശ്യപ്പെട്ട പ്രകാരം ജിയോളജി ഉദ്യോഗസ്ഥർ വന്നിരുന്നു. അവർ വന്ന് ഇവിടെ ഇവർക്ക് ഭീഷണിയാണെന്ന് പറയുന്ന സ്ഥലങ്ങൾ പരിശോധിച്ചു. അതിൽ ഈ തുടർച്ചയായ മഴ പെയ്തുകൊണ്ട് ഉറവ വന്ന് കുറച്ച് സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളൊക്കെ കൈ ടെറസും മറ്റും പൊളിച്ചുകൊണ്ട് അത് വെള്ളം സുഖമായിട്ട് സുഖമായിട്ട് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊന്നും എവിടെയും കെട്ടി നിൽക്കുന്നില്ല, നന്നായി സ്മൂത്തായിട്ട് ഒഴുകി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു ഭീഷണി ഒന്നുമില്ല. പിന്നെ എസ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വവും അവരുടെ ജീവനും തന്നെയാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതിന് സാധ്യമായ നടപടികളെല്ലാം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതാണ്.
അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരായ പി വി അജീഷ്, കെ ഫർസാന, ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, standing committee ചെയർമാൻമാരായ നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, വാർഡ് മെമ്പർമാരായ ചൂരപ്പിലാൻ ഷൌക്കത്ത്, തോരപ്പ ഷറഫുദ്ദീൻ, പുല്ലങ്കോട് state assistant general manager V P Veerankutty, deputy manager T K Mohankumar, assistant manager K V Nasar, assistant field officer Karumarottil Faisal Babu, welfare officer Jithin എന്നിവരും നാട്ടുകാരായ എറിയാട്ടുകുയ്യൻ അലവി, പുളിക്കൽ അജീഷ്, ഡാനി മജീദ്, ഒ കെ മുസ്തഫ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.